രണ്ടുപേരും 10-ലാണോ പഠിക്കുന്നേ?
പത്തിലാണ് പഠിക്കുന്നത്.
അപ്പൊ അമ്മ പറഞ്ഞു രണ്ടുപേരും SSLC പരീക്ഷ എഴുതിയിട്ടില്ലെന്ന്. എന്താ കാര്യം?
അത് അച്ഛൻ വഴിക്കൊക്കെ വെച്ച് അടിക്കാനൊക്കെ വരും. അങ്ങനെ പേടിച്ചാണ് ക്ലാസ്സിൽ പോലും പോകാൻ പറ്റാതെ ഹാജരൊക്കെ കുറഞ്ഞത്. അങ്ങനെ അച്ഛനെ പേടിച്ചായിരുന്നു വീട്ടിൽ നിന്നത്.
അച്ഛനെ പേടിച്ച് പരീക്ഷ എഴുതിയില്ലേ?
ഇല്ല.
അച്ഛനെ പേടിക്കാൻ എന്താ കാരണം?
ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്ന, എല്ലാവരുടെയും മനസാക്ഷിയുള്ള എല്ലാവരുടെയും മനസ്സ് അലിയുന്ന, ചങ്ക് പൊടിയുന്ന ഒരു വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വേറൊരു ചാനലിൽ കണ്ടതാണ്. പക്ഷേ ഇതെല്ലാവരും അറിയണം, ഈ പാവം കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടണം എന്നോർത്തിട്ടാണ് ഞാൻ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് വീഡിയോ കണ്ടോക്കാം കേട്ടോ.
അച്ഛൻ ഉപദ്രവിക്കുകയല്ലേ ചെയ്യൂ?
അച്ഛൻ ഒരുപാട് അടിക്കും. ഒരു ദിവസം വീട്ടിലിങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്കൂടുമ്പോൾ അമ്മേനെ ഒരുപാട് അടിച്ച് കൊല്ലുമെന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇടയ്ക്ക് നിന്ന് കയറിയപ്പോഴാണ് അച്ഛൻ മാറി നിൽക്കാമെന്നും പറഞ്ഞ് എന്നെ പട്ടികലിനെ അടിച്ചത്.
പട്ടിയെല്ലാം അടിച്ചോ?
ആ, അത് കാലിലാണ് അടിച്ചത്, കാലിൻ്റെ തുട ഭാഗത്ത്.
എവിടെ മോളെ? മുറിവായോ?
അതവിടെ പൊട്ടി പഴുപ്പും വെള്ളമായിട്ട് കുറേ ദിവസം അങ്ങനെ പോയി. അങ്ങനെ പിന്നെ മരുന്നൊക്കെ വെച്ചാണ് അത് പൊറുത്തത്.
എന്താ മക്കളോട് അച്ഛൻ ഇങ്ങനെ ദേഷ്യം തോന്നാൻ കാരണം?
ആ അച്ഛൻ വിളിക്കുന്നിടത്തൊന്നും പോവത്തില്ല. പിന്നെ അച്ഛൻ്റെ അടുത്ത് നിൽക്കത്തില്ല. അച്ഛൻ പോരെ ഇരിക്കുകയാണെങ്കിൽ അടുത്ത് പിടിച്ചിരുത്തി നമ്മൾ നിൽക്കത്തില്ല. കൈയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോകുമ്പോഴേ അച്ഛൻ അങ്ങനെ പിടിച്ച് നിർത്തും. ആ ഒരു രീതിയിലാണ് അച്ഛൻ വഴക്കുണ്ടാക്കുന്നത്, നമ്മൾ വരാ അച്ഛൻ്റെ അടുത്ത് ചെല്ലാത്തതുകൊണ്ട്.
അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛന്റെ കൂടെ ചെല്ലാത്തോണ്ടാണ് നിങ്ങളുടെ രണ്ടുപേർക്കും അച്ഛൻ ഇത്ര ദേഷ്യം.
പിതാവിനെ പേടിച്ച് എത്ര വർഷം, 16 18 വർഷമായി ഈ മക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടുന്നു. ഒരു കാക്കയ്ക്ക് പറന്നു പറ്റാൻ ഒരു ജില്ലയുണ്ട്. ഞാൻ എത്ര നാളെ ഈ മക്കളെയും കൊണ്ട്, ഈ പെൺമക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടും.
ചില ജന്മങ്ങളുണ്ട് അല്ലേ ഇങ്ങനെ, ഇയാൾക്ക് സ്വന്തം മക്കളെ പോലും എന്താ ഇതിനൊക്കെ പറയുക. ഇയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അയാൾ ഇനി ഒരിക്കലും പുറത്തിറങ്ങാത്ത കോലത്തിൽ അയാളെ ജയിലിലടക്കുകയും ആ മക്കൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനും പഠിക്കാനും ഉള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുകയാണ് ഈ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നും സഹായിക്കാനൊന്നും ഇല്ലെങ്കിൽ അറിയുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ കുട്ടികളെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് പറയണം കേട്ടോ. എവിടെയോ ഇരിക്കുന്ന കുട്ടികളാണ്, എനിക്കറിയില്ല, പാലക്കാട് എവിടെയാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്നും കൂടെ ചെക്ക് ചെയ്തൊരു സ്ഥലമൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഈ വീഡിയോ, ഈ കുട്ടികളുടെ വീഡിയോ പുറത്ത് കൊണ്ടുവന്ന ആ ചാനലിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അതും ഞാനിതിൻ്റെ സൈഡിൽ വെച്ചേക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു രൂപയെങ്കിലും ഒരു രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ആ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് അടച്ചുറപ്പുള്ളൊരു വീട്ടിലേക്ക് ആ മക്കളെ മാറ്റി പഠിക്കാനും അതേപോലെ ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടും സാമ്പത്തികവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചേർന്നിട്ട് ഒന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ടപ്പം നമ്മളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോവുകയും പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നേരിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു രീതിയിലല്ലെങ്കിൽ വേറെ രീതിയിൽ ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്ത ആൾക്കാരൊന്നുമില്ല. എന്നാൽ പോലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് കുറേയൊക്കെ നമ്മൾ അനുഭവിച്ചതും കൂടെ ആകുമ്പോൾ കണ്ടില്ല എന്ന് വെച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ പാവം പെൺകുട്ടികൾ 10ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരാണ്. ഈ കഴിഞ്ഞ മാർച്ചിൽ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതേണ്ട കുട്ടികളാണ്. ആ പരീക്ഷ പോലും ഈ മക്കൾക്ക് എഴുതാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഈ സ്കൂൾ അധികൃതരൊന്നും ഇതിനെക്കുറിച്ച് ബോധേഡായിട്ടില്ലേ, കുട്ടികൾ എന്തുകൊണ്ട് പരീക്ഷ എഴുതുന്നില്ല എന്നുള്ള രീതിയിൽ ആരും ഇവരെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. 10ാം ക്ലാസ്സിലെ കുട്ടികൾ പരീക്ഷ എഴുതാണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്കൂളുകാരെന്നാൽ വേണ്ട എഴുതണ്ട എന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുമോ? ഈ കുട്ടികളെ വീട്ടിൽ വന്ന് അന്വേഷിക്കുകയും എന്തുകൊണ്ട് ഈ കുട്ടികൾ പരീക്ഷ എഴുതുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് ഇവർ മനസ്സിലാക്കുകയും ഈ കുട്ടികൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സ്കൂളുകാരുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നിയമപരമായിട്ടെങ്കിലും എന്തെങ്കിലും സഹായം അല്ലെങ്കിൽ നടപടി ഇവർ ചെയ്തു കൊടുക്കേണ്ടതല്ലേ? ആ സ്കൂളുകാർ പോലും മൈൻഡ് ചെയ്തിട്ടില്ല എന്നാണ് നമുക്കിതിനകത്ത് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർ അവരെ സഹായിക്കുക. അതേപോലെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ കുട്ടികളൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് പരമാവധി എല്ലാവരോടും പറയുക. അന്നാർ കണ്ണനും തന്നാലായത് എന്ന് പറയുന്ന പോലെ നിങ്ങളെക്കൊണ്ട് സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൊടുക്കാൻ കഴിയുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഈ വീഡിയോ എത്തുന്നത് വരെ, അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ഒരു പ്രശ്നം എത്തുന്നത് വരെ എങ്കിലും നിങ്ങളെന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. എന്നാലെങ്കിലും ആ മക്കൾക്ക് ഇപ്പോഴുള്ള ഈ ഒരവസ്ഥയിൽ നിന്നൊരു മോചനം കിട്ടട്ടെ. ഇയാളെന്തൊരു മനുഷ്യനാണെന്ന് ഞാൻ ആലോചിക്കുക. കേട്ടോക്കെ.
അന്ന് എന്നെ അടിച്ച് എൻ്റെ തല അടിച്ച് പൊട്ടിച്ച് പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി തല തയ്യലിടാൻ പോയപ്പോഴത്തേന് എൻ്റെ അമ്മാവി എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നീ ആശുപത്രിയിൽ ചെന്നാൽ ഇവ ഉപദ്രവിച്ചെന്ന് പറയരുത്. അത് കേന്ന് പറഞ്ഞ ഒരു മദ്യപാനി സംശയരോഗി, അയാൾ ആ മനസ്സിലുള്ള ഉദ്ദേശം വെച്ചും കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് പെരുമാറുമെന്ന് എനിക്ക് നല്ല ഉദ്ദേശമുണ്ട്.
രണ്ട് പെൺകുട്ടികളല്ലേ? രണ്ട് എത്ര വയസ്സ്?
രണ്ട് പെൺകുട്ടികൾ.
അച്ഛൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം ഈ കുട്ടീനെ പട്ടിക വെച്ച് അടിച്ചിട്ട് കാലിൽ തൊട പൊട്ടി പഴുപ്പും വെള്ളവും വന്നു. ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണത് മാറിയത് എന്നൊക്കെ പറയുമ്പോൾ എന്തടി അയാൾ പെരുമ്പാമ്പാൻ വിചാരിച്ചിട്ട് അടിച്ചതാ ഈ കുട്ടീനെയൊക്കെ. വേറൊരു കാര്യമുണ്ട്, ചിലർ ഈ മനുഷ്യക്കോലോ രണ്ട് കാൽമേൽ മനുഷ്യന്മാരുടെ രൂപം കൊണ്ട് നടക്കുന്ന മൃഗങ്ങളെക്കാളും അധപ്പതിച്ച സ്വഭാവവും ചിന്താഗതിയും ഒക്കെ ആയിട്ടായിരിക്കും ചില ആൾക്കാർ നടക്കുക. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇത് മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. എല്ലാവരും മനുഷ്യക്കോലുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മനുഷ്യരായിക്കൊള്ളണം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളെ പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. പക്ഷേ മനുഷ്യരായിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ടല്ലോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെ പോലെയുള്ള കുറച്ച് മനുഷ്യരെങ്കിലും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും കൂടെ ഇടപെട്ടിട്ട് ഈ മക്കളെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. പാവം കുട്ടികൾ, അവരേത് ജാതിയോ ആയിക്കോട്ടെ ഏത് മതമോ ആയിക്കോട്ടെ അതൊന്നും നോക്കണ്ട. നമ്മൾ ഒരാൾക്കാരെ സഹായിക്കുന്ന സമയത്ത് ജാതിയോ മതമോ വേറുള്ളതോ ഒന്നും ഇവിടെ തടസ്സമാവാൻ പാടില്ല. മനുഷ്യന്മാരാണ് എല്ലാവരും, മനുഷ്യന്മാരെ സഹായിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെയാണ്. വർഗീയത പറയുന്ന ആൾക്കാരെ അത് ആ രീതിയിൽ മാറ്റി നിർത്തുക എന്നല്ലാതെ ഒരു പാവപ്പെട്ട ഒന്നിനും ഗതിയില്ലാത്ത ഒരു ഗതിയും പരഗതിയില്ലാത്ത ആൾക്കാരെ സഹായിക്കുന്ന സമയത്ത് ഒരിക്കലും അവിടെ ജാതിയോ മതമോ വേറെയുള്ള കാര്യങ്ങളോ ആരും നോക്കാൻ പാടില്ല. എല്ലാവരും ഈ മക്കളെ സഹായിക്കണം, ഈ കുടുംബത്തിനെ സഹായിക്കണം, ഈ പാവപ്പെട്ട അമ്മേനെ സഹായിക്കണം, ഒരു വീട് വെച്ച് കൊടുക്കണം, അവർക്ക് വരുമാനത്തിനുള്ള എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെറിയ സമ്പാദ്യം അവരുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് ജീവിതം മുന്നോട്ട് പോകാൻ കുഴപ്പമൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അവർക്കൊരു ജോലി, അവരൊരു എവിടെയെങ്കിലും ഒരു എത്തുന്നത് വരെയും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാകുന്ന വരെയെങ്കിലും ഈ മക്കളെ ചേർത്ത് പിടിക്കണം, താങ്ങി നിർത്തണം, കൂടെ ഉണ്ടാവണം. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഇതേപോലെ യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ നമുക്ക് പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പം കൂടുതലൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും മക്കളെ സഹായിക്കുക. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള നന്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. ആ കാര്യത്തിലൊരു സംശയം വിചാരിക്കേണ്ട. ഈ ഒരു വിഷയത്തിൽ ഇതിൽ വേറെ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. എല്ലാവരും ഈ മക്കളെ സഹായിക്കുന്ന കാര്യത്തിൽ ആരും ഉപേക്ഷ വിചാരിക്കരുത്. എന്താണോ ഓരോരുത്തരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കാണാൻ മറക്കരുത് കേട്ടോ. ആ മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും തന്നിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ ആയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ആ മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും ഞാൻ ആരുടെ അടുത്തൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരുപാട് നേടണമെന്ന് ആഗ്രഹവുമില്ല. എൻ്റെ വീഡിയോസ് കാണുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. ശരി.